ഓഫീസിൽ നിന്നും വീട്ടിലേക്കുള്ള ബസ് യാത്രക്കിടെ തനിക്കുണ്ടായ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവം ഡൽഹി സ്വദേശിയായ മേഘ എന്ന യുവതി തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരുന്നു. ഇതോടെ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ വാർത്തയും തന്റെ ധീരമായ ഇടപെടലിലൂടെ ആ കുഞ്ഞിന് ജീവൻ തിരിച്ചു കിട്ടിയ വാർത്തയുമാണ് പുറത്തായിരിക്കുന്നത്. ഈ ധീരമായ പ്രവൃത്തി ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. തട്ടിക്കൊണ്ടുപോകൽ വാർത്തകൾ നമ്മൾ ധാരാളമായി കേട്ടിട്ടുണ്ട്. കണക്കുകളനുസരിച്ച് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം കേസുകളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ മുപ്പത്തിയാറായിരത്തിലധികം കുട്ടികൾ ഇപ്പോഴും കാണാമറയത്ത് തുടരുന്നു എന്നത് വിഷമകരമായൊരു വസ്തുതയാണ്. ഡൽഹിയിലാണ് ഈ സംഭവം നടക്കുന്നത്. മേഘ എന്ന യുവതി പതിവ് പോലെ രാവിലെ ഓഫീസിലേക്ക് തിരിച്ചതായിരുന്നു. എന്നാൽ പനി അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഹാഫ് ഡേ ലീവ് എടുത്ത് യുവതി വീട്ടിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. തിരക്കേറിയ ഒരു ബസ്സിലായിരുന്നു യുവതിയുടെ യാത്ര. സീറ്റില്ലാത്തതിനാൽ ഡ്രൈവർ സീറ്റിന് സമീപം മേഘയ്ക്ക് നിൽക്കേണ്ടി വന്നു. ആ സമയത്താണ് തന്റെ അടുത്തിരിക്കുന്ന ഒരു സ്ത്രീയെയും അവരുടെ കയ്യിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിനെയും മേഘ ശ്രദ്ധിക്കുന്നത്. മുഷിഞ്ഞ വസ്ത്രമായിരുന്നു ആ സ്ത്രീ ധരിച്ചിരുന്നത്. എന്നാൽ ആ കുഞ്ഞ് ധരിച്ചിരുന്നത് സാമ്പത്തിക ചുറ്റുപാടുള്ള വീട്ടിലെ കുട്ടികൾ ധരിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു. ഈ പൊരുത്തക്കേട് മേഘയിൽ ഒരു സംശയമുളവാക്കി. എന്നിരുന്നാലും ഒരു സംശയത്തിന്റെ പേരിൽ അവരെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി മേഘ മൗനം പാലിച്ചു. ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോവുകയാണോ എന്ന സംശയം യാത്രയിലുടനീളം മേഘയുടെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. മേഘ ആ സ്ത്രീയോട് ചോദിച്ചു, ഇതാരുടെ കുട്ടിയാണെന്ന്. തന്റെ മകളുടെ കുട്ടിയാണെന്നാണ് ആ സ്ത്രീ മറുപടി നൽകിയത്. എങ്കിൽ മകളെവിടെ എന്നായി മേഘയുടെ അടുത്ത ചോദ്യം. പിന്നിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവർ പറഞ്ഞു, മകൾ പിന്നിലുണ്ടെന്ന്. എന്നാൽ തിരക്കേറിയ ബസ്സായതിനാൽ മേഘയ്ക്ക് പിന്നിലുള്ളവരെ കാണാൻ കഴിഞ്ഞില്ല. തന്റെ സംശയം ദൂരീകരിക്കുന്നതിനായി ആ സ്ത്രീ അറിയാതെ മേഘ കുഞ്ഞിന്റെ കാലിൽ നുള്ളി നോക്കി. എന്നാൽ കുഞ്ഞ് പ്രതികരിച്ചില്ല. വീണ്ടും വീണ്ടും പലതവണ നുള്ളിയിട്ടും കുഞ്ഞ് പ്രതികരിക്കാതെ വന്നപ്പോൾ മേഘയ്ക്ക് മനസ്സിലായി കുഞ്ഞ് ഉറങ്ങുകയല്ല, കുഞ്ഞിനെ എന്തോ മരുന്ന് കൊടുത്ത് മയക്കി കിടത്തിയിരിക്കുകയാണെന്ന്. അപകടം മനസ്സിലാക്കിയ മേഘ ഉടൻ തന്നെ ഈ വാർത്ത ഡ്രൈവറിനെയും കണ്ടക്ടറെയും അറിയിച്ചു. എല്ലാവരും ചേർന്ന് ആ സ്ത്രീയെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും അവർ ഓടിപ്പോകുവാൻ ശ്രമിച്ചു. പെട്ടെന്ന് തന്നെ ഈ വിവരം പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തി ഇരുവരും പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് നടന്ന വിശദമായ അന്വേഷണത്തിൽ ഈ കുട്ടി ഡൽഹിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ കൂട്ടത്തിലുള്ളൊരു കുട്ടിയാണെന്ന് ബോധ്യപ്പെട്ടു. മേഘ എന്ന യുവതിയുടെ ഈ ശ്രദ്ധയും ധീരമായ ഇടപെടലുകളോടെയും ഒരു കുഞ്ഞിന് തന്റെ ജീവൻ തിരിച്ചു കിട്ടുകയും കുട്ടിയുടെ മാതാപിതാക്കളുടെ കണ്ണീരൊപ്പുകയുമാണ് ചെയ്തിട്ടുള്ളത്.
ഇത്തരത്തിൽ ധാരാളം കുട്ടികളെ കടത്തിക്കൊണ്ട് പോകാറുണ്ട്. പലരും മരണപ്പെടുകയും ഭിക്ഷാടന മാഫിയയുടെ കയ്യിൽ അകപ്പെടുകയും ചെയ്യാറാണ് പതിവ്. എന്നാൽ മേഘ എന്ന യുവതിയുടെ ഈ ധീരമായ ഇടപെടലുകൾ ഇതിനൊക്കെ ഒരു പരിഹാരമായി. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.